പറയാതെ നിങ്ങൾക്കറിയാം. 2017-ൽ ശക്തനായി വൈദിക വിദ്യാർത്ഥികളെയും വൈദികരെയും ഇതുപോലെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവര് ആരെങ്കിലും ആകട്ടെ, ഞാൻ പേര് പറയുന്നില്ല, അടിക്കുന്നതെല്ലാം നമുക്കിട്ടാണ്, കോൺസ്റ്റിറ്റ്യൂഷനിട്ടാണ്, ഭരണഘടനയോട് അവർ കാണിക്കുന്ന അവഗണനയാണ്. ഈ രാജ്യത്ത് ഈശോയുടെ സുവിശേഷവുമായിട്ട് ഈശോ ഏകരക്ഷകനാണ് എന്ന് പറഞ്ഞ് പ്രഘോഷിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഭരണഘടന തന്ന അവകാശമാണ്. അതിനെതിരായിട്ട് ആര് പ്രവർത്തിച്ചാലും അത് തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഭാരതത്തിന്റെ ഭരണഘടനയെ വളരെയേറെ അവഗണിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അമ്പലത്തിന്റെ മുമ്പിൽ നിന്നിട്ടാണ്, പ്രാർത്ഥനയുടെ മുമ്പിൽ നിന്നിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതൊന്നും ഒരു ന്യായീകരണമല്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ എത്രയോ തവണ മെത്രാന്മാരുടെ അഭിഷേകം, വൈദികരുടെ അഭിഷേകം, സംസ്കാര കർമ്മങ്ങൾ തുടങ്ങിയ അവസരങ്ങളിലെല്ലാം പള്ളി നിറയെ മറ്റു മതസ്ഥരുണ്ടല്ലോ. ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ ചേന്നാട് ഈരാറ്റുപേട്ടയ്ക്കപ്പുറത്തുള്ള സ്ഥലം, ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ എം മാത്യു മരണപ്പെട്ടപ്പോൾ സംസ്കാര ശുശ്രൂഷയ്ക്ക് ഞാനാണ് പോയത്. ഞാൻ ഈരാറ്റുപേട്ടയിലെത്തിയപ്പോൾ പലരും എന്നെ ഫോൺ വിളിച്ച്, രാവിലെ പള്ളിക്കകത്ത് മുഴുവൻ തിരുവനന്തപുരത്ത് നിന്നും വന്നിട്ടുള്ള മറ്റു മതസ്ഥരായി, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യേണ്ട, അവർ പള്ളിക്കകത്തിരിക്കട്ടെ, അവർ പള്ളിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കട്ടെ, ഒരു തടസ്സവും നമുക്ക് പറയേണ്ടതില്ല. ഞാൻ ചെന്നു, ധാരാളം ആളുകളുണ്ടായിരുന്നു. തിരുവനന്തപുരത്തു നിന്നുള്ള നമ്പൂതിരിമാർ, നായന്മാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, IASകാർ, IPSകാർ. നമ്മളൊരു തടസ്സവും അതിന് പറയാറില്ല. നമ്മൾ പിന്നെ ഒരു അമ്പലത്തിന്റെ മുമ്പിൽ പോയി നിന്നു, അതുകൊണ്ട് നമ്മളെ തല്ലി, അതിനെ നമ്മൾ ന്യായീകരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഞാൻ കാണുന്നില്ല. ആ സംസ്കാര ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ കുറെ നായന്മാര്, നമ്പൂതിരിമാര്, IPSകാര് എന്നോട് പറഞ്ഞു, ബിഷപ്പേ, ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രാർത്ഥനാ ഹാളിലും അതുപോലെ ഞങ്ങൾക്കും സ്വർഗത്തിലൊരിടമുണ്ട് എന്ന് അങ്ങ് പഠിപ്പിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എവാഞ്ചലൈസേഷനുള്ള, മോക്ഷത്തെക്കുറിച്ച് പറയാനുള്ള, സ്വർഗത്തെക്കുറിച്ച് പറയാനുള്ള അവസരമാണ് ഓരോ സംസ്കാര ശുശ്രൂഷയും. അതുകൊണ്ട് നമ്മളിതുപോലുള്ള അടിയന്തരമായ സാഹചര്യങ്ങളിൽ നമ്മളിലേക്കൊന്ന് തിരിച്ചു വരണം. കേരളത്തിലെ ക്രൈസ്തവ